പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി പ്രഥമൻ ഉണ്ടാക്കുമ്പോഴേ ദേ അട ഇങ്ങനെ തിളപ്പിച്ചൂറ്റാനോ പരസ്പരം ഒട്ടിപ്പിടിക്കാനോ ഒന്നും നിൽക്കണ്ട. വളരെ പെട്ടെന്ന് തന്നെ ഇതേ രീതിയിൽ നമുക്ക് അടപ്പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ദേ NSൻ്റെ 200 ഗ്രാമിൻ്റെ ഒരു കവർ അടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഗോതമ്പിൻ്റെ അടയാണ്. നിങ്ങൾക്കിനി മൈദയുടെയോ അരിയുടെയോ ഏത് അടയായാലും ഇതേ രീതിയിലങ്ങ് ചെയ്താൽ മതി. ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അടയെല്ലാം ഇട്ട് നന്നായൊന്ന് വറുത്തെടുക്കണം. നമ്മൾ സേമിയൊക്കെ വറക്കുന്ന പോലെ അതേ ഒരു പ്രോസസ്സിൽ തന്നെ ഈ അടയങ്ങ് വറുത്തെടുക്കണം. അടയൊരു ചെറിയ കളർ ചേഞ്ച് വരുന്നവരെ നമുക്ക് ഈ ഒരു ചീനിച്ചട്ടിയിലിട്ട് അടയൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടാൽ മതി, തീ കൂട്ടിയിടേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിട്ട് ഇച്ചിരി സമയം എടുത്ത് തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം പതുക്കെ. അപ്പോഴേക്കും അട വറക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇനി ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റോളം ചെറിയ തീയിലിട്ട് തന്നെ നമ്മുടെ അട ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ ചൂട് വെള്ളം ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. 4 ഗ്ലാസ് വെള്ളം കാണും കേട്ടോ ഇത്. അത്രയും വെള്ളം ഞാൻ നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിരുന്നതാണ്. ആ വെള്ളം ചൂടോടെ കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് അട ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി ഈ ഒരു കുറുകിയ പരുവത്തിലേക്ക് നമ്മുടെ ഈ അടയങ്ങ് വന്നിട്ടുണ്ട്. ആ വെള്ളമെല്ലാം വറ്റി. ആ സമയത്ത് നമുക്കിവിടെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തേങ്ങയുടെ പാലാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ഈ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. രണ്ടാം പാൽ നമുക്ക് കുറേശ്ശെയായി ഈ അടയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ അട രണ്ടാം പാലിൽ കിടന്ന് തന്നെ നന്നായി ഒന്ന് വെന്ത് വരും. ഇത് ഗോതമ്പിൻ്റെ അടയായതുകൊണ്ട് തന്നെ ചെറിയ വേവ് കൂടുതലുള്ളതാണ് കേട്ടോ. ചില അടയ്ക്ക് ഇത്രയും വേവ് കാണത്തില്ല. അരിയുടെ അടയാണെങ്കിൽ പെട്ടെന്ന് വേവ്. ഇത് ഗോതമ്പിൻ്റെ അടയായതുകൊണ്ട് തന്നെ സ്വല്പം വേവ് കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും. ഈ രണ്ടാം പാലിൽ കിടന്ന് ആ അടയൊന്ന് നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി ഇച്ചിരി ഒന്ന് കുറുകി വരുമ്പോഴേക്കും ബാക്കിയിരുന്ന പാലും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങാപ്പാലിൽ കിടന്ന് ഈ അടയൊന്ന് നന്നായി ഒന്ന് വെന്ത് കുറുകി വരട്ടെ. ഈ സമയമെല്ലാം ഇത് ചെറുതായി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എങ്ങനെയായാലും നമ്മൾ ഈ അട ഊറ്റി വെക്കുന്നതിനേക്കായി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സമയമൊക്കെ നമുക്ക് ഈ ഒരു അട നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് വെച്ചിട്ട് എവിടെയും പോകാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ, തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചതുകൊണ്ട് അടുക്കി പിടിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഇതിലേക്ക് ഇനി ഒരു 50 ഗ്രാം ചവ്വരി വേവിച്ച് വെച്ചതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചവ്വരി നേരത്തെ വേവിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കിട്ട് നന്നായൊന്ന് ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്.
അടയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഇതൊരു 200 ഗ്രാം അടയായതുകൊണ്ട് തന്നെ ഒരു 400 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് കറുപ്പ് ശർക്കരയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഈ വെള്ള ശർക്കരയാണ് അട വെക്കാനൊക്കെ നമുക്ക് വെള്ള ശർക്കരയാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്കിപ്പം ഈ കറുത്ത ശർക്കരയാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നല്ല ഡാർക്ക് കളറിലിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. വെള്ള ശർക്കരയാണെങ്കിൽ കുറച്ചുകൂടെ ലൈറ്റ് കളറായിരിക്കും. ഇതിപ്പം 400 ഗ്രാം ശർക്കര ഉരുക്കി പാനിയാക്കി വെച്ചിരുന്നതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ അടയുടെ കൂടെ കിടന്ന് നന്നായി ഒന്ന് മിക്സായി വരണം. അപ്പോഴേക്കും നമ്മുടെ ഈ അടയൊന്ന് വെന്ത് നല്ലൊരു പരുവമായി വരും. ഈ ശർക്കര പാനിയൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഒരു 10 ഏലക്കയോളം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ജീരകം കൂടി നമുക്കിതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച് മാറ്റി വെക്കണം. ആ സമയം നമ്മുടെ അട നല്ല കുറുകി ആ ശർക്കര പാനിയൊക്കെ ഒരു നൂൽ പരുവമായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ അട ഇങ്ങനെ വെക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പായസം തയ്യാറാവും കേട്ടോ. മറ്റേതാണെങ്കിൽ നമ്മൾ തിളപ്പിച്ച് ഊറ്റി അങ്ങനെയൊക്കെ എടുത്തല്ലേ വീണ്ടും പച്ചവെള്ളത്തിൽ ഇടണം, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്താൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തന്നെ അടപ്പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുമല്ല പരസ്പരം ഒട്ടിപ്പിടിക്കത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിൽ വരത്തില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം തന്നെയാണ് കിട്ടുന്നത്. അപ്പം ദേ ഒന്നാം പാലും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇത്രയൊരു ലൂസായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് കുറുകി വരും. അപ്പോൾ നമ്മൾ വേണ്ട പൊടിച്ച് വെച്ചിരുന്ന ജീരകവും ഏലക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചുക്കുണ്ടെങ്കിൽ അതും കൂടി ഇടുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ജീരകവും ഏലക്കയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതെല്ലാം കൂടി നന്നായൊന്ന് ഇളക്കിയെടുക്കണം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ട് വേണം കേട്ടോ ഇളക്കിയെടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പശുവിൻ പാലും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം തീ ഓഫ് ചെയ്യുന്നില്ല. പശുവിൻ പാൽ ഞാനൊരു 2 ഗ്ലാസ് പാൽ കാച്ചി നേരത്തെ വെച്ചിരുന്നതാണ്, അത് ഫ്രിഡ്ജിലിരുന്നതാണ്. ആ തണുത്ത പാൽ അതേപോലെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനി അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യണം. പശുവിൻ പാൽ ഒഴിച്ചാൽ പിന്നെ തിളപ്പിക്കരുത്, അത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ഇടാനുള്ള കുറച്ച് തേങ്ങ കഷ്ണങ്ങളാക്കിയത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് അതിലേക്ക് ചെറിയ തേങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനോടൊപ്പം തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനി ഈ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ പായസം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. കാണുന്ന പോലല്ല, നിങ്ങൾ വിചാരിക്കും അട ഊറ്റാതൊക്കെ ഇത്രയും ടേസ്റ്റി ആയിട്ട്, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.